തലേ ദിവസം.
പ്രതിപക്ഷ നേതാവല്ലേ കെ സി വേണുഗോപാൽ പറഞ്ഞത് കൈക്കൂലിയാന്നു. ഇതിനെ പിന്നെ അതിനപ്പുറം വേറൊന്നും പറയാണ്ടില്ലല്ലോ. പിന്നെ അതിനെ ഞങ്ങൾ എന്തിനാ മറുപടി പറയാൻ പോകുന്നു? ഇതൊരു കൈക്കൂലിയാണ്, പെൻഷൻ കൊടുക്കുന്നത് കൈക്കൂലിയാണ് എന്ന് പറയുന്ന കോൺഗ്രസ് നേതൃത്വമാണ് കേരളത്തിലുള്ളത്. അഖിലേന്ത്യാ നേതൃത്വം തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് വർദ്ധിപ്പിച്ചത് മാത്രമല്ല, പെൻഷനെ കൈക്കൂലി, പെൻഷനെ വേണ്ട എന്ന് വെക്കണമെന്നാണ് പല കോൺഗ്രസ് നേതാക്കന്മാരുടെ അഭിപ്രായം. അത് ചർച്ച ചെയ്യട്ടെ കേരളം. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന മനുഷ്യർക്ക് ആയിരത്തി അറുന്നൂറ് റുപ്യ പ്രകാരമുള്ള പെൻഷൻ രണ്ടായിരം റുപ്യയാക്കി മാറ്റിയത് അനാവശ്യമായ ഒരു ചിലവാണ്, അത് ചെയ്യാൻ പാടില്ല, അതിപ്പോൾ ചെയ്യാൻ സാധിക്കില്ല, സാധിക്കുന്നതല്ല എന്ന് പറയുന്ന കോൺഗ്രസ്സാണ് കേരളത്തിലുള്ളത്. അതാണ് യു ഡി എഫ്. അപ്പോൾ പറയട്ടെ യു ഡി എഫ് പരസ്യമായിട്ട്, കെ സി വേണുഗോപാലിൻ്റെ നിലപാട് തന്നെയാണ് ഞങ്ങൾക്കെല്ലാം എന്ന് പറയട്ടെ അവർ.
റബ്ബർ സബ്സിഡി രൂപയാക്കിയത് വൈകിപ്പോയി എന്ന്.
ആ അത് ഓരോന്നും വൈകിപ്പോയാലും വൈകിപ്പോയാൽ ഞാൻ പറഞ്ഞു രണ്ട് ലക്ഷം കോടി ഉറുപ്പിയല്ലേ കേന്ദ്ര ഗവൺമെൻറ് തരേണ്ടത്, തന്നില്ലല്ലോ. തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത് മുമ്പേ വൈകാതെ തന്നെ കൊടുക്കില്ലേ? അതല്ലേ ഞാൻ പറഞ്ഞത്, രണ്ടായിരത്തി അഞ്ഞൂറല്ല മൂവായിരം കൊടുക്കുമായിരുന്നല്ലോ. ആ മനസ്സിലായി ഞങ്ങൾക്ക്? രണ്ടായിരമല്ല മൂവായിരം കൊടുക്കും. കേരളത്തിന് കിട്ടേണ്ടുന്ന കൃത്യമായ പൈസ മുഴുവൻ കേന്ദ്രം നമുക്ക് തന്നാൽ, തരേണ്ടത് തന്നാൽ, ആളോഹരി കിട്ടേണ്ടുന്ന വരുമാനം കിട്ടിയാൽ നമുക്ക് കൊടുക്കാൻ പറ്റും. അത് രണ്ടായിരമല്ല രണ്ടായിരത്തി അഞ്ഞൂറും ആക്കും. രണ്ടായിരത്തി അഞ്ഞൂറ് നമ്മൾ പ്രകടന പത്രിക പറഞ്ഞത്. അതിനും കുറച്ചും കൂടി മാസമുണ്ടല്ലോ. അത് മാത്രമല്ല, അതിന് മുമ്പ് പിണറായി വിജയൻ്റെ ആദ്യത്തെ ഗവൺമെൻറ് എത്രയും കൊടുക്കുന്ന പറഞ്ഞത് ഓർമ്മയുണ്ടോ? എത്രയായിരുന്നു? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ആയിരത്തി അറുന്നൂറ് റുപ്യ ഇല്ല, അന്ന് ആയിരത്തഞ്ഞൂറേ ഉള്ളൂ, ആയിരത്തി അറുന്നൂറ് റുപ്യ എന്നത് എത്രയാക്കുന്ന പറഞ്ഞ്, എത്ര ആയിരമാക്കുന്ന പറഞ്ഞ്, എന്നിട്ട് എത്രയാക്കി? ആയിരത്തി അറുന്നൂറാക്കി. വൈകിപ്പോയോ? വൈകില്ലല്ലോ. ആയിരം പറഞ്ഞിട്ട് ആയിരത്തി അറുന്നൂറ് റുപ്യ ആക്കിയല്ലോ, വൈകിട്ടില്ലല്ലോ. ഇപ്പോഴേ ഞങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ പറഞ്ഞത്. ആ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ആക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക ഉപരോധം കൊണ്ടാണ്. ആ ഉപരോധം ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി അഞ്ഞൂറല്ല എത്രയാക്കും, മൂവായിരം ആക്കും. ഇപ്പോഴും ഇപ്പോഴും ഞാൻ ആ ആ ഉറപ്പായ ഗ്യാരണ്ടി നിൽക്കുകയാണ്. ഈ ഈ പണം കേന്ദ്ര ഗവൺമെൻറ് തരേണ്ടത് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊരു എൺപത്തിയേഴ് ശതമാനത്തിലധികം അധിക വരുമാനം നേടിയിട്ടാണ് ഈ ട്രഷറിയൊന്നും പൂട്ടാണ്ട് നിൽക്കുന്നത് യഥാർത്ഥത്തിൽ കേരളം. ഇല്ലെങ്കിൽ പണ്ടേ പൂട്ടിപ്പോയിട്ടുണ്ടാവും. ശക്തിയായ മണി മാനേജ്മെൻറ്റ് സംവിധാനമാണ് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ തെറ്റായ നിലപാടിനെതിരായിട്ടുള്ള സമരത്തിൽ എല്ലാ ജനവിഭാഗങ്ങളെയും അണിനിരത്തേണ്ടുന്ന ഉത്തരവാദിത്വമാണ് കേരളത്തിലെ ഓരോരുത്തർക്കും വരുന്നത്. അതുകൊണ്ട് പെൻഷൻ്റെ ഈ കാര്യം, പെൻഷൻ ഏറ്റവും പ്രധാനപ്പെട്ട കൈക്കൂലിയാണെന്നും അത് ആ രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് പറയുന്ന കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ നേതൃത്വപരമായ പങ്ക് കേരളത്തിലെ ജനങ്ങൾ എത്രത്തോളമാണ് അംഗീകരിക്കാൻ പോകുന്നത് എന്ന് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് ജനങ്ങൾ കൃത്യമായിട്ട് അത് ഉരക്കല്ല് പോലെ പരിശോധിച്ച് വ്യക്തമാക്കും.